ഇവിടെ എന്താ ഇവിടെ എന്താ ഇത്
പ്രാദേശിക സമിതിയുടെ ചുക്കുവെള്ള വിതരണം. കാലത്തെ വെളുക്ക് വെച്ചിരുന്നു, വെളുക്ക് കെട്ടു, തിരിച്ചും പിന്തിരിച്ച് വെളുക്ക് കത്തിക്കുക.
ഏത് വെള്ളം കൊടുക്കണ സ്ഥലം?
പ്രാദേശിക സമിതി. ആ ചുക്കുവെള്ളം കുടിച്ചോളോ, എത്ര വേണമെങ്കിൽ കുടിക്കാം.
ഞാൻ കുടിക്കാം.
ചേച്ചി എവിടേക്ക് വേണ്ട?
ഇവിടെയാണ് വെച്ചത്. ഒരു പെഡലിസ്റ്റാണ് അന്ന് കൊണ്ടു വെച്ചത്.
ഇരിക്കുന്നതല്ല.
ആ
ആ, എവിടുന്ന് കണക്ഷൻ അവിടെ നിന്ന് എടുത്താ?
ആ, ഇത് ഇതിന്ന് കണക്ഷൻ എടുക്കും.
അല്ല, എവിടേക്ക് നമുക്ക് വേണ്ട? അങ്ങടെ വേണ്ട, ഇങ്ങടെ ഉള്ളിലേക്ക് വേണ്ട.
അത് തിരിയില്ലേ മറ്റേ?
നമ്പർ തരട്ടെ ഞാൻ?
ആ, തിരിയുന്താ.
ആ ആ, അപ്പൊ അത് എവിടെയാ വെച്ചാൽ മതി, കുഴപ്പമില്ല.
അല്ലെങ്കിൽ ഊണും കഞ്ഞി വരുമ്പോൾ തന്നാ തന്നാ
ഞങ്ങൾ ചിലപ്പോ ഇവിടെ വെക്കും, ചിലപ്പോ
ആ,
മതിയാ.
പുറത്തേക്ക് എടുത്ത് വെക്കും.
വരൂ വരൂ.
വരെ ആ ഹോള് നിറയുന്നുണ്ട്. ആ, അപ്പൊ ഇങ്ങനെ വരുന്നവരെ വരുന്നവരെ കയറ്റി കഴിക്കും.
പ്രാദേശിക സമിതിയുടെ ചുക്കുവെള്ള വിതരണം ഒമ്പതാം ദിവസം തുടരുന്നു. ഭക്തജനത്തിരക്കുണ്ട്. ദാഹിക്കുന്നവർക്ക് വെള്ളം കൊടുക്കുക, അത് നമ്മളൊരു പുണ്യപ്രവൃത്തിയായി കണ്ട് എല്ലാവർക്കും ഒന്നേക്ക് ഒമ്പതാം ദിവസമായി വെള്ള വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒപ്പം നിന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് എല്ലാവർക്കും നന്ദി. വെള്ളം വന്ന് കുടിക്കുന്നവർക്കും. തിളപ്പിച്ചാറ്റിയ വെള്ളമാണ്, ആയുർവേദിക് മരുന്ന് ഇട്ടിട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളമാണ്. പ്രാദേശിക സമിതിയുടെ ചുക്കുവെള്ള വിതരണം തുടങ്ങിയിരിക്കുന്നു. ഹെൽപ്പ് ചെയ്യാൻ അഞ്ചാറ് പേര് ഇപ്പം ഉണ്ട്. പന്ത്രണ്ട് പേരാണ് ഞങ്ങൾ ഒരുമിച്ച് നിന്നത് ചെയ്യുന്നത്. ഇന്ന് ഒമ്പത് ദിവസമായി ഒത്തൊരുമയോടെ സ്നേഹത്തോടെ എല്ലാവരും ചെയ് വെള്ളം വിതരണത്തിന് കൂട്ടുനിന്ന് ചെയ്യുന്നതിന് സന്തോഷം ഉണ്ട്. എല്ലാവരോടും നന്ദി പ്രകടിപ്പിക്കുന്നു. വെള്ളം നിറയെ ആൾക്കാർ വന്ന് കുടിക്കുന്നുണ്ടെന്ന്. കല്യാണ തിരക്കാണ്, ശനിയാഴ്ചയാണ്, ഒത്തിരി തിരക്കുണ്ട്. കുറേ കല്യാണക്കാർ വന്നിരുന്നു, വെള്ളം കുടിച്ചിരുന്നു നമ്മുടെ ഇതിൽ നിന്ന്. പിന്നെ ഇവിടെ ഭക്ഷണത്തിന് നിൽക്കുന്ന ആൾക്കാർ ഒരുപാട് വെള്ളം ദാഹിക്കുമ്പോൾ വന്ന് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യവുമായി എല്ലാവരും ഇതിനെ കണക്കിലാക്കി ദിവസം വന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. എല്ലാവരും വെള്ളത്തിൽ കുടിക്കണോടത്ത് ഭയങ്കര തിരക്കുണ്ട്. നിറയെ വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കുടിക്കുന്നുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ, എല്ലാവർക്കും എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ.
എന്നിവർ കാത്തു നിൽക്കുന്നു. കിളിമാനൂരിൽ നിന്നും വന്നിട്ടുള്ള വത്സലൻ ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിൽ എത്തിച്ചേരുക. സ്വയംപ്രഭ, സീമ എന്നിവർ.